ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ച ചെങ്ങന്നൂർ സരസ് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ആശംസ അറിയിക്കുന്നതിനായി ജില്ലാ കളക്ടർ ശ്രീ അലക്സ് വർഗീസ് IASനെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ആദരണീയനായ ശ്രീ സജി ചെറിയാൻ സാറ്, ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട ശ്രീ എം ബി രാജേഷ് അവറുകൾ, ഇന്നിവിടെ മുഖ്യ വിശിഷ്ടാതിഥിയാക്കിയ പത്മഭൂഷൺ മോഹൻലാൽ, മറ്റ് വേദിയിലും സദസ്സിലും ബഹുമാനപ്പെട്ട മന്ത്രിമാർ, MLA-മാർ, ബാക്കി എല്ലാവരും. ചെങ്ങന്നൂരിനെ സംബന്ധിച്ചോളം ഏറ്റവും വളരെ സന്തോഷമുള്ള ഒരു ദിവസത്തിലാണ് നമ്മൾ കടന്നു വച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചോളം സരസ്മേള, കുടുംബശ്രീയുടെ സരസ്മേള ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നവർ 25 വർഷമായിട്ട് കേരളത്തിലെ 25 വർഷം മുമ്പ് ആരംഭിച്ച് കുടുംബശ്രീ സ്ത്രീ ശാക്തീകരണ രംഗത്തുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് മൊത്തം മാതൃകയായിട്ട് ഈ ഒരു പ്രസ്ഥാനം വളർന്ന് പടർന്ന് പന്തലിച്ച് ഇന്ത്യയൊട്ടാകെ കേരളത്തെ മാതൃകയാക്കിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ അവസരത്തിൽ കുടുംബശ്രീ നമ്മുടെ സരസ്മേള, 11-ാമത് സരസ്മേള ഇവിടെ ചെങ്ങന്നൂർ ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ നടത്തിയുള്ള സന്തോഷം അറിയിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സന്തോഷം. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട സജി ചെറിയാൻ സാറ്, മറ്റ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, മറ്റ് ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു. എൻ്റെ വാക്കുകൾ നന്ദി, നമസ്കാരം.
ചെങ്ങന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ശോഭ വർഗീസ് ആശംസ അറിയിക്കുന്നു.
ആദരണീയനായ യോഗാധ്യക്ഷൻ, ബഹുമാന്യനായ ഫിഷറീസ് സാംസ്കാരിക യുവജന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവർ, ഈ റിപ്പോർട്ട് അവതരിപ്പിച്ച ബഹുമാന്യനായ OS Unnikrishnan, വേദിയിൽ ഇത് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെ വേദിയിൽ സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇനിയൊരു പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല. 2025 നമുക്കറിയാം, ജനുവരി 20 മുതൽ 31 വരെ ചെങ്ങന്നൂരിൽ നടക്കുന്ന സരസ് മേളയ്ക്ക് ചെങ്ങന്നൂരിലെ ജനപ്രതിനിധികൾ ഉൾപ്പെടെ അതിൻ്റെ പിന്നിലുണ്ട്. എല്ലാവിധമായ ആശംസകളും ചെങ്ങന്നൂർ നഗരസഭയുടേതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഔഷധി ചെയർപേഴ്സൺ ബഹുമാനപ്പെട്ട ശോഭന ജോർജ് ആശംസ അറിയിക്കുന്നു.
വേദിയിലെ വിശേഷ